അഡ്വക്കേറ്റ് ലാൽകുമാർ, ദാ ഇപ്പോൾ പ്രകാശ് മാസ്റ്റർ വിശദീകരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ഏതാണ്ട് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം. ഇപ്പോൾ അനൂപ് പറഞ്ഞതും തന്നെ എന്താണ്, ഒരു അത്ഭുതവുമില്ല സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ എന്ന് അനൂപ് പറയുമ്പോൾ അത് വല്ലാതെ സ്വരാജിനെ അങ്ങ് സ്റ്റാൻഡർഡൈസ് ചെയ്ത് മാറ്റാൻ അവർ ശ്രമിക്കുന്നു, അവർ തന്നെ സ്വയം ഒരു നിലയിലേക്ക് അങ്ങനെ മാറാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നത് പോലെയുണ്ട്, അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നത് പോലെയുണ്ട്. ഇതാ ഇപ്പം നോക്കൂ, യു ഡി എഫ് യോഗം നടക്കുകയാണ്. അൻവറിനെ അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് എടുക്കാനുള്ള ഒരു ധാരണ ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ചില സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് വി ഡി സതീശൻ പറഞ്ഞത്, അല്ലെങ്കിൽ അതിനു മുൻപ് എന്താണ് ഇന്നലെ നേതാക്കൾ പറഞ്ഞത്, അടൂർ പ്രകാശ് പറഞ്ഞത് എന്താണ്, ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. അൻവറിനെ ഏത് രീതിയിലാണ് ഇന്നലത്തെ മാധ്യമ ചർച്ചകളിൽ കോൺഗ്രസ്സുകാർ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നതെന്നൊക്കെ നമ്മൾ കേട്ടതാണ്. അതൊക്കെ മറന്നുകൊണ്ട് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം വരുന്ന മാറ്റങ്ങൾക്കൊടുവിലാണ് ഇത്തരം വാർത്തകൾ കൂടി വരുന്നത്. സ്വരാജ് സ്ഥാനാർത്ഥിയാകാതിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചോ ഒരു ഘട്ടത്തിലെങ്കിലും കോൺഗ്രസ്സുകാർ?
നോക്കൂ, ഇവിടെ എക്കോ കേൾക്കുന്നു, അതൊന്ന് കറക്റ്റ് ചെയ്യാൻ പറഞ്ഞോളൂ. അപ്പം ഞാൻ പറയുന്നത് കേൾക്കാമോ?
കേൾക്കാം ലാൽകുമാർ, പറഞ്ഞോളൂ, എക്കോ ശരിയാക്കാം.
ഞാൻ പറയുന്നത് കേൾക്കാമോ? ഓ, എപ്പം ശരിയായി. സ്വരാജ്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം വന്ന ഉടനെ അടൂർ പ്രകാശിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത് അൻവറുമായി ബന്ധപ്പെട്ടതാണ്. അൻവറിനെ എങ്ങനെയും ഒന്ന് ഒരു മീഡിയേറ്റ് ചെയ്ത് ഒരു കൺസീലിയേഷനിലേക്ക് എത്താനൊരു ശ്രമം ഇപ്പം യു ഡി എഫ് നടത്തുന്നു എന്നുള്ളതാണ്. അത് തന്നെ വ്യക്തമല്ലേ? ഇന്നലത്തെ അടൂർ പ്രകാശിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഇന്നത്തെ അടൂർ പ്രകാശിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതിപ്പോൾ ഓൺലൈൻ സൈബർ ട്രോളുകളായി തന്നെ ഇറങ്ങുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അൻവറിനെതിരെയാണ്, ശക്തമായിട്ട് എതിരെയാണ് സംസാരിച്ചത്. കാര്യം അൻവർ സ്ഥാനാർത്ഥിയെ അപമാനിച്ചു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പക്ഷേ ഇന്ന് ആ തലത്തിലുള്ള അത്രയും ശക്തമായ വാക്കുകൾ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് കേട്ടില്ല. ആ ശക്തമായ വാക്കുകൾ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് കേൾക്കാത്തതിന് കാരണം സ്വരാജ് സ്വരാജിൻ്റെ ശക്തിയാണ്. സ്വരാജിൻ്റെ ശക്തി എന്നുള്ളത് വ്യക്തിപരമായ അദ്ദേഹത്തിനൊരു ശക്തിയുണ്ട്, അതിനുപരി അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തിയുണ്ട്. കാര്യം കഴിഞ്ഞ നിയമസഭാ കാലത്ത് സ്വരാജ് നടത്തിയ നിയമസഭയിലെ ഇടപെടൽ നോക്കൂ, എല്ലാവർക്കും എല്ലാവരും ഒരുപോലെയാണോ എന്ന് ചോദിച്ചാൽ അല്ല. സ്വരാജ് വ്യത്യസ്തനാണോ എന്ന് ചോദിച്ചാൽ അതെ. കാര്യം അദ്ദേഹത്തിന് മലയാള ഭാഷ കൈകാര്യം ചെയ്യാനുള്ള ശക്തി, അതിശക്തനായ പ്രഭാഷകൻ, വലിയ പാണ്ഡിത്യമുള്ള ആൾ, എങ്ങനെ നിയമസഭയിൽ ഇടപെടണമെന്നറിയാം, ഭരണഘടനയെക്കുറിച്ചുള്ള ധാരണയുണ്ട്, കേന്ദ്ര സർക്കാരിനെയും വർഗീയതയ്ക്കെതിരെയും എങ്ങനെ വലിയ രീതിയിൽ സംസാരിച്ച് മാറ്റി അകറ്റി നിർത്താനുള്ള ശക്തിയുണ്ട്. അങ്ങനെ പലതിൻ്റെ ഒരു കോമ്പിനേഷനാണ് യഥാർത്ഥത്തിൽ സ്വരാജ്. അത് സി പി എമ്മിലുള്ള എല്ലാ ആൾക്കാർക്കും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നോക്കൂ, സി പി എം അനുഭാവമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് സ്വരാജ് സംസാരിക്കുന്നത് പോലെ ഒരു പ്രസംഗം വലിയ രീതിയിൽ സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. സ്വരാജ് പറയുന്ന കാര്യം ചിലപ്പോൾ പറഞ്ഞ് അവതരിപ്പിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും സ്വരാജ് ഈ പറയുന്ന കാര്യങ്ങളിൽ വളരെ വ്യത്യസ്തനായി നിൽക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ നിയമസഭാ ഇടപെടൽ കൊണ്ട് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നിയമസഭയിൽ അത്രയും ശക്തനായിരുന്നു സ്വരാജ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആബ്സെൻസ് വളരെ വിസിബിളാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വളരെ എവിഡൻ്റാണ് അദ്ദേഹത്തിൻ്റെ ആബ്സെൻസ്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു അദ്ദേഹത്തെ പോലൊരാൾ തിരിച്ചു വരും, നിയമസഭയിലേക്ക് തിരിച്ചു വരും, അല്ലെങ്കിൽ നിയമസാമാജികനാകേണ്ട ഒരാവശ്യം സംസ്ഥാനത്തിനുണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. തൃപ്പൂണിത്തറയിലെ അദ്ദേഹത്തിൻ്റെ തോൽവി യഥാർത്ഥത്തിൽ മതവർഗീയത വ്യക്തമായി പറഞ്ഞ് അയ്യപ്പൻ്റെ ഫോട്ടോയൊക്കെ വെച്ചാണ് ഇവിടെ പ്രചരണം നടത്തിയത്. അത് ഹൈക്കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ വ്യത്യസ്തമായൊരു വിധി വന്നു, അത് സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നു. അപ്പം ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ട് അല്ലെങ്കിൽ സ്വരാജിനെ ഈ പർവ്വതീകരിച്ച് കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, സ്വരാജിനെ പർവ്വതീകരിച്ച് കാണിക്കാനുള്ള എല്ലാ അവകാശവും സി പി എമ്മുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കുണ്ട്. അത് നിങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസ് എടുക്കുമോ എടുക്കാതിരിക്കുമോ എന്നുള്ളത് അവരുടെ ചോയ്സാണ്. പക്ഷേ അദ്ദേഹത്തെ പർവ്വതീകരിച്ച് കാണിക്കുക എന്നുള്ളതല്ല, അദ്ദേഹത്തിന് പർവ്വതത്തിൻ്റെ ഒരു സ്റ്റേച്ചറുള്ള ഒരാളാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത് വ്യക്തിപരമായി. അപ്പോൾ അതിനെ നമ്മൾ തള്ളേണ്ട കാര്യമില്ല. നോക്കൂ, നമ്മൾ ഒരാളുടെ ഒരാൾ വരുമ്പോൾ ഇത്ര ആവേശം കൊള്ളേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഞാൻ അതേ ലൈനിൽ അപ്പുറത്ത് കോൺഗ്രസ്സുകാരെക്കുറിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വരുമ്പം കോൺഗ്രസ് അണികൾ കാണിക്കുന്ന ഒരു ആവേശം, അത് നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടാക്കുന്ന ആവേശം തന്നെയാണ്. അത് സംസ്ഥാനത്ത് എല്ലാവർക്കും ഉള്ള ആവേശമാണെന്ന് നിങ്ങൾ പറയാറുണ്ട് അല്ലേ? ആ രീതിയിലാണ് നിങ്ങളത് പ്രചരിപ്പിക്കുന്നത്. ഇപ്പം രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വന്നപ്പം രാഹുൽ ഗാന്ധി വലിയ ആവേശമായിരുന്നു നിങ്ങൾക്ക്. ഒരാവേശവും നമുക്ക് തോന്നിയിട്ടില്ല. അപ്പം അത് നമ്മളുടെ ഓരോ തലമാണ്. നോക്കൂ, രാഹുൽ ഗാന്ധിയും സ്വരാജിനെയും തമ്മിലൊരു കമ്പാരിസൺ നടത്തുമെന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ആവേശം കൊള്ളുന്ന കാര്യങ്ങളാകണം ഇപ്പുറത്ത് ആവേശം കൊള്ളുന്നതെന്ന് നിർബന്ധമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ യു ഡി എഫിന് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം, യു ഡി എഫ് ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ നിർണയിച്ചെങ്കിൽ പോലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ശക്തമായ ഒരു പ്രചരണത്തിലേക്ക് സംസ്ഥാനത്ത് ഈ മാധ്യമങ്ങൾ മൊത്തം കോൺഗ്രസിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു സംസ്കാരത്തിൽ കൂടെയാണ് മാധ്യമങ്ങൾ സംസ്കാരം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ പോലും യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആര്യാടൻ്റെ മകൻ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്ട്രെച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോസിറ്റീവ് അഡ്വാൻറ്റേജ്, ഒരു സ്വീപ്പിംഗ് അഡ്വാൻറ്റേജ് ഈ പറ ആര്യാടൻ ഷൗക്കത്ത്, ഞാൻ ആ പേര് വിട്ടു, I am sorry, എനിക്ക് ഷൗക്കത്തിൻ്റെ ഒരു പ്രസൻസ് അത്രയും വലിയ രീതിയിൽ ഒരു അഡ്വാൻറ്റേജസ് പൊസിഷനിലേക്ക് ഈ പറയുന്ന കാൻഡിഡേറ്റിൻ്റെ ആബ്സെൻസിലും യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല.
ആര്യാടൻ ഷൗക്കത്ത്.
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനുമായിട്ടുള്ള അൻവറിൻ്റെ തർക്കം, അല്ലെങ്കിൽ അൻവറിന് വേണ്ടിയിട്ട് യു മുൻസ് മുസ്ലിം ലീഗ് ഇടപെടാൻ നോക്കുന്നു, അതിനകത്ത് തന്നെ ചില ആൾക്കാർ തർക്കിക്കുന്നു, വി ഡി സതീശൻ എതിർത്ത് നിൽക്കുന്നു. ഇതൊക്കെ അല്ലാതെ യഥാർത്ഥത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന കാൻഡിഡേറ്റിനെ ഏറ്റവും നല്ല രീതിയിൽ പ്ലേസ് ചെയ്ത സിറ്റുവേഷൻ എന്താണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ? സത്യത്തിലില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതിന് കാരണം യു ഡി എഫിനകത്ത് അത്രയും പ്രശ്നങ്ങളുള്ളത് എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇന്നത്തെ സാഹചര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ, ഇന്നത്തെ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു, ഞാൻ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ച ഒരു പ്രയോഗം ഫ്രാങ്കൻസ്റ്റൈൻ മോൺസ്റ്റർ എന്നാണ് ഈ അൻവറിനെ കുറിച്ച്. അൻവർ എന്ന് പറഞ്ഞാൽ ഡബിൾ എഡ്ജ് സ്വോർഡാണ്. അദ്ദേഹം എവിടെ പോയി നിൽക്കുന്നോ അദ്ദേഹം അങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം അനൂപ് പറഞ്ഞ എന്താണ്, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെ എല്ലാം നമ്മൾ നിർത്താൻ ഇതാക്കുമെന്നു അല്ലേ, അതല്ലേ പറഞ്ഞത്? അനൂപ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സംസ്ഥാനത്ത് ഇത്രയും ഇത്രയും ദിവസം യു ഡി എഫിന് വേണ്ടി ശക്തമായ വാദം അല്ലെങ്കിൽ പിണറായി വിരുദ്ധത പറഞ്ഞ ആള് ഇന്നലെ പിണറായി വിരുദ്ധതയല്ല വി ഡി സതീശൻ വിരുദ്ധതയാണ് പറഞ്ഞിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തമായി ഇദ്ദേഹം പോരാ, ഇദ്ദേഹം ഇൻകോമ്പീറ്റൻ്റ് ആണ് എന്ന ഒരു പബ്ലിക് ഡിക്ലറേഷൻ നടത്തിയ ആളുടെ പുറകെയാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നതെന്നുള്ളതാണ്. ഞാൻ അപ്പം ഇപ്പം അൻവറിന് അൻവറിന് സത്യം പറഞ്ഞാൽ ഈ എൻറ്റയർ എപ്പിസോഡുണ്ട്. ഇപ്പം സി പി ഐ എം സ്ഥാനാർത്ഥിയെ സ്വരാജിനെ പോലൊരു ശക്തനായ കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ചതുകൊണ്ടുകൂടി സത്യത്തിൽ അൻവർ അൻവറാണ് രക്ഷപ്പെട്ടത്. അൻവറിന് അൻവറിനെ ഇനിയിപ്പോൾ എങ്ങനെയും പിടിച്ച് യു ഡി എഫിനകത്ത് കയറ്റുക എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അപ്പാരൻ്റ്ലി ഇവരുടെ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്നു. ആ സ്ട്രെങ്ത് കുറഞ്ഞത് നമുക്ക് വളരെ എവിഡൻ്റ് ആണ്. അത് നമ്മൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ വീണ്ടും കാണും. അൻവർ എന്ന് പറയുന്ന ആളെ കൂട്ടത്തിൽ കൂട്ടാതെ വളരെ എളുപ്പം കാര്യങ്ങൾ നടക്കില്ല എന്ന് ഇന്നത്തെ സ്ഥാനാർത്ഥി നിർണയം കൊണ്ട്, സ്വരാജിൻ്റെ സ്ഥാനാർത്ഥി നിർണയം കൊണ്ട് പറ്റി. മറ്റൊരാളായിരുന്നുവെങ്കിൽ ഇന്നലത്തെ പൊസിഷൻ എന്തായിരുന്നു ഇവരുടെ? അൻവർ ഉണ്ടോ വേണ്ട, അല്ല ഇല്ല. വി ടി ബൽറാം അതല്ലേ പറഞ്ഞത്, അൻവറിന് വേണമെങ്കിൽ നിൽക്കാം. അങ്ങനെ ഒരു പൊസിഷനിലല്ല യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇന്ന് നിൽക്കുന്നത് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. കാര്യം അതിപ്പോൾ പറയും, ഇപ്പം അനൂപ് അത് അഡ്മിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഫാക്റ്റ് അതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അൻവറിനെ കൂട്ടിയേ മതിയാകൂ, അല്ല എങ്കിൽ കോൺഗ്രസ് നേരിടാൻ അൻവറിനെ മാ അകറ്റി നിർത്തി അൻവറിനെ അടുപ്പിച്ച് നിർത്താൻ ഈ പറയുന്ന വി ഡി സതീശനെ പച്ചയ്ക്ക് മോശം വാക്കുകൾ ഉപയോഗിച്ച് സംസാരിച്ച വി ഡി സതീശനാണ് എന്നെ ചവിട്ടുന്നു എന്ന് പറഞ്ഞ, ഞാൻ ഞാൻ എല്ലാം നഗ്നനായി നിൽക്കുന്നു, ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്ന് പറഞ്ഞ ആ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തു. ഇനിയും കെ സി വേണുഗോപാലിൽ മാത്രമേ എനിക്ക് പ്രതീക്ഷയുള്ളൂ എന്ന് പണ്ട് കെ സി വേണുഗോപാലിനെ വളരെ മോശം ഭാഷയിൽ സംസാരിച്ചിട്ടുള്ള ആള് ഇന്നലെ കെ സി വേണുഗോപാലിനെ പുകഴ്ത്തുന്നത് കണ്ടു. അങ്ങനെ ഒരു സാഹചര്യം, അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ് കേരളത്തിലുണ്ട്. ആ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അൻവറിനെ സഹിച്ചേ മതിയാകൂ, അല്ല എങ്കിൽ it is going to be troubling for you.
Yes.